ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കാൻ പോകുന്ന ഒരു ശുദ്ധീകരണ അനുഭവമുണ്ടല്ലോ, അതൊരു വിചിത്രമായ അനുഭവമാണ്. ഞാനിങ്ങനെ ഒരു അനുഭവം കേട്ടിട്ടില്ല. ഞാൻ നിങ്ങളോട് പലപ്പോഴും പറയാറുണ്ടല്ലോ, നമ്മളെപ്പോഴും ശുദ്ധീകരാത്മാക്കളെ ഓർക്കണം. അവർ നമ്മുടെ തന്നെ ഒരു അവയവമാണ്, സഹനസഭയിലെ മക്കൾ. അപ്പം അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണമെന്ന്. അതുപോലെ തന്നെ പറയും, നമ്മുടെ കുടുംബ വൃക്ഷത്തിൽ നമ്മുടെ പൂർവീകർ ചെയ്തു പോയ പാപങ്ങൾക്ക് പരിഹാരമായി നമ്മൾ പ്രാർത്ഥിക്കണം. ചിലരൊക്കെ ചോദിക്കും, അവർ ചെയ്തു പോയതിന് നമ്മളെന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടണേന്ന്. അപ്പം അവർ ഉണ്ടാക്കി വെച്ച സമ്പത്ത് നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അവർ വഴിയുള്ള നന്മകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കടപ്പാടുണ്ട്. നമ്മുടെ കുടുംബവൃക്ഷത്തിൽ പെട്ട് കിടക്കുന്നവർ നമ്മുടെ കുടുംബക്കാരല്ലേ. ഇനി നമ്മുടെ കുടുംബക്കാരല്ലെങ്കിൽ തന്നെ ലോകം മുഴുവനിന്ന് മരിച്ചു പോയവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ആരോരും പ്രാർത്ഥിക്കാനില്ലാത്ത മക്കൾക്ക് വേണ്ടി. അപ്പം ഞാനിങ്ങനെ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ വീട്ടിൽ ഭയങ്കരമായ തടസ്സങ്ങളും അതുപോലെ മാറാ രോഗങ്ങളും ഒരേപോലെയുള്ള രോഗങ്ങൾ, പാരമ്പര്യ രോഗങ്ങൾ, ആക്സിഡൻറ്റുകളൊക്കെ വരുമ്പോൾ വേറൊന്നും ചിന്തിക്കേണ്ട, ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളായിരിക്കുന്ന സ്ഥലത്ത് നിന്ന് മരിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതിന് തക്ക അനുഭവങ്ങൾ ധാരാളം ഉണ്ടാകാറുണ്ട് ഇന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. പക്ഷെ ഈ ഒരു അനുഭവം ഭയങ്കര അനുഭവമായി. അത് ഞാൻ നിങ്ങൾക്കൊന്ന് പങ്കുവെക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഞാനിത് എഴുതി വെച്ചിരിക്കുക. എനിക്ക് ഈ കീമോതെറാപ്പിയൊക്കെ കഴിഞ്ഞത് പിന്നെ ഓർമ്മയ്ക്കൊരു കുറവുള്ളത് കൊണ്ട് ഞാനത് വിട്ടുപോകാതെയൊക്കെ എഴുതി വെച്ചിരിക്കുക. ഭയങ്കര നല്ലൊരു അനുഭവം. നമ്മൾ പ്രാർത്ഥിക്കണമെന്നും നിരന്തരം നമ്മൾ മരിച്ചുപോയവർക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടിയും അല്ലാത്തവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം എന്നുള്ളതിൻ്റെ വലിയൊരു അടയാളമാണ് ഈ ഒരു അനുഭവം. എൻ്റെ അനുഭവമല്ല കേട്ടോ, ഇത് എന്നോട് പങ്കുവെച്ച സഹോദരി, ഞാൻ പേരൊന്നും പറയുന്നില്ല, അവര് ഒരു ധ്യാന കേന്ദ്രത്തിൽ പ്രാർത്ഥിക്കാൻ പോയി, ധ്യാനിക്കാൻ പോയി. അപ്പോൾ അവിടെയുള്ള ഒരാൾ പറഞ്ഞു ഫാമിലി ട്രീക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അപ്പം ഇവരെന്ത് ചെയ്തു, ഇതിനു വേണ്ടി ഒരു ബുധനാഴ്ച ദിവസം തെരഞ്ഞെടുത്ത് കുടുംബവൃക്ഷത്തിൽ നമ്മുടെ പൂർവീകർ മരിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആറ് മാസം പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ, അപ്പം നമ്മൾ ഈ കുടുംബവൃക്ഷത്തിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പേരൊന്നും അറിയില്ല. അപ്പൻ്റെ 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 പെങ്ങന്മാർ, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല, അപ്പൻ്റെ ഇളയപ്പന്മാർ. പക്ഷെ നമ്മൾ കുടുംബവൃക്ഷത്തിൽ മരിച്ചു പോയവർക്ക് വേണ്ടി എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് ആ പ്രാർത്ഥന എത്തും. കൂട്ടുകാരെ, ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ പോലും ശുദ്ധീകരാത്മാക്കൾ വന്ന് നിൽക്കുകയാണ് അടുത്ത്. അവരതിൻ്റെ ശക്തമായ അടയാളം തരാണ്. അവരുടെ കാര്യം പറയുമ്പോൾ അവർ ഭയങ്കര അടയാളങ്ങൾ തരും. അവർക്ക് സന്തോഷമാണ്. കാരണം ഈ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ, അവർ രക്ഷപ്പെടുമല്ലോ. നമുക്ക് പ്രാർത്ഥിക്കാം ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി, നന്നായി തന്നെ പ്രാർത്ഥിക്കാം.
അങ്ങനെ ഈ സഹോദരി ആറു മാസം കഴിഞ്ഞപ്പോൾ ഇവർ കാണാണ് രണ്ട് സ്ത്രീകൾ, ദർശനം കാണുന്നതാണ്, രണ്ട് സ്ത്രീകൾ വന്നിട്ട് ഒരാൾ തലയെ കൂടെ ഇങ്ങനെ മുണ്ടിട്ടിട്ടാണ് വന്നിരിക്കുന്നത്, മറ്റേ ആള് സ്ട്രെയിറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവള് ചോദിച്ചു, നിങ്ങളൊക്കെ ആരാ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞങ്ങളൊക്കെ ഇവിടെയുള്ളവർ തന്നെയാ എന്ന് പറഞ്ഞു. അപ്പൊ ഈ കുട്ടി ചോദിച്ചു, എന്തിനാ വന്നേ? അപ്പൊ പറഞ്ഞു, മോള് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന്. അപ്പോൾ ഈ പെൺ ഈ സഹോദരി ചോദിച്ചു, എന്താ ഈ സ്ത്രീ ഇങ്ങനെ ഇരിക്കണേ? ഈ തലയിൽ മുണ്ടിട്ടിട്ടുള്ള സ്ത്രീനെയാവും വേണമെങ്കിൽ ഉദ്ദേശിക്കണേ, ഈ സ്ത്രീ എന്താ ഇങ്ങനെ ഇരിക്കണേ എന്ന് ചോദിച്ചു. അപ്പോ മറ്റേ സ്ത്രീ പറയാണത്രേ, അതൊരു പാവാണ്, അവളിവിടെ കുറെ കഷ്ടപ്പെട്ടതാ. അപ്പൊ ഈ കുട്ടി ചോദിച്ചു, അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം അവര് ഇവിടെ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്? അപ്പൊ ഈ സ്ത്രീ പറഞ്ഞു, ഞാനും ഇവിടെ അഞ്ചു കൊല്ലത്തോളം ഉണ്ടായിരുന്നല്ലോ, അവളുടെ വിശേഷങ്ങളൊക്കെ ഞാനും കുറെ അനുഭവിച്ചതല്ലേ എന്ന്. അപ്പൊ ഇവള് ചോദിച്ചു, ഈ കുട്ടി ചോദിച്ചു, നിങ്ങളിവിടെ അഞ്ചു കൊല്ലം ഉണ്ടായിരുന്നോ? ഇവിടെ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ കുടുംബവൃക്ഷത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, അപ്പൊ ആ കുടുംബത്തിലുണ്ടായിരുന്നു എന്നായിരിക്കും ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവള് ചോദിച്ചു, നിങ്ങളിവിടെ അഞ്ചു കൊല്ലം ഉണ്ടായിരുന്നോ ചോദിച്ചു. അപ്പൊ ആ ഞാനിവിടെ അഞ്ചു കൊല്ലം ഉണ്ടായിരുന്നല്ലോ, അത് കാരണം എനിക്കറിയാം ഇവളുടെ കഷ്ടപ്പാട്, ഇവളുടെ പേര് കുഞ്ഞമ്മാന്ന എന്ന് പറഞ്ഞു. അങ്ങനെ ആ സംസാരം തുടരാണ്. അപ്പൊ ചോദിച്ചു, ഞാനിപ്പോ എന്താ വേണ്ടത് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, പ്രാർത്ഥിക്കും മോളെ എന്ന്. അതോടുകൂടി കണ്ണു തുറക്കാണ്, ദർശനം അവസാനിച്ചു. അപ്പോ ഈ സഹോദരി എന്ത് ചെയ്തു? ഭർത്താവിന്റെ അപ്പനോട് ഇതെല്ലാം പറഞ്ഞു. ഭർത്താവിന്റെ അപ്പൻ ജീവിച്ചിരിക്കുന്നുണ്ട്. ഭർത്താവിന്റെ അപ്പനോട് ഇതൊക്കെ പറഞ്ഞു. അപ്പോ ഇവള് പറഞ്ഞു, ഒരു കുഞ്ഞമ്മ എന്ന് പറയുന്ന ചേച്ചി കുമ്പിട്ടിരിക്കുന്നുണ്ട്. അപ്പോ അപ്പം അത് പെങ്ങളാണ് എന്നാണ് പറഞ്ഞത് എന്ന്. അപ്പൊ അപ്പം പറയാണ്, എൻ്റെ ഇളയപ്പൻ്റെ ഭാര്യയാണ് ഈ കുഞ്ഞമ്മ, അതായത് ഈ ഈ സഹോദരിയുടെ അമ്മാനപ്പൻ്റെ ഇളയപ്പൻ. ഇളയപ്പൻ എന്ന് പറയുമ്പോൾ അതിൻ്റെയും അപ്പൻ്റെ അനിയൻ. ആ അപ്പൻ്റെ അനിയൻ്റെ ഭാര്യയായിരുന്നു ഈ കുഞ്ഞമ്മ. പിന്നെ അപ്പം പറഞ്ഞു, മറ്റത് എൻ്റെ അമ്മായിയാണ്, അമ്മാനപ്പൻ്റെ അമ്മായി, അതായത് അമ്മാനപ്പൻ്റെ അപ്പൻ്റെ പെങ്ങള്. അങ്ങനെ അമ്മായിയും ആ അമ്മായിയുടെ ആങ്ങളയുടെ ഭാര്യയുമാണിത്. അപ്പം നാത്തൂനും നാത്തൂനാണ്. അവരാണ് രണ്ടുപേരും വന്നത്. അപ്പോൾ ഇവർ ചോദിച്ചു, ഇവള് ചോദിച്ചു, ഈ കുഞ്ഞമ്മയ്ക്ക് എന്തായിരുന്നു കഷ്ടം? അപ്പോൾ പറയാണ്, ഈ അമ്മാനപ്പൻ്റെ ഇളയമ്മ, ആ ഇളയമ്മയ്ക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഇളയപ്പനാണെങ്കിൽ വേഗം മരിച്ചു. അപ്പോൾ അതിനെ അതിൻ്റെ വീട്ടിൽ കൊണ്ടാക്കി. അത് പണ്ട് കാലത്ത് അങ്ങനെയാണ്, കുട്ടികളുണ്ടായില്ലെങ്കിൽ പിന്നെ അവരുടെ പെണ്ണുങ്ങളുടെ വീട്ടിൽ കൊണ്ടാക്കും.
അപ്പോൾ ഈ സഹോദരി ചോദിച്ചു, അപ്പൊ ഈ പെങ്ങള് അഞ്ചു വർഷം ഈ കുടുംബത്തിലുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അതെങ്ങനെയാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അതായത് അപ്പാപ്പന്റെ അവരുടെ പെങ്ങള് അമ്മായി, അപ്പൊ പറഞ്ഞു അതിന്റെ ഭർത്താവ് സിലോണിലായിരുന്നു. പണ്ടൊക്കെ ഇങ്ങനെ കുറെ ആളുകൾ സിലോണിൽ പോയിട്ട് നമുക്ക് കേൾക്കാം, സിലോണിലായിരുന്നു. അതുകൊണ്ട് ഈ പെങ്ങളെ അഞ്ചു വർഷം ഇവിടെയാണ് നിർത്തിയിരുന്നത്. പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ നോക്കണം, എന്നാ മനമറിയാത്ത ഈ മരുമകള്, എവിടെ നിന്നോ വന്നിട്ടുള്ള ഈ ന്യൂ ജനറേഷൻ മരുമകൾക്ക് ഇങ്ങനെയൊരു കാര്യം സ്വപ്ന ദർശനത്തിൽ കൂടെ വെളിപ്പെടുത്തി കൊടുക്കുമ്പോൾ നമുക്കിത് വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? തോന്നലുകളല്ലല്ലോ, കറക്റ്റ് കറക്റ്റ് പേരടക്കാണ് പറയണത്. ഈ കുട്ടിക്ക് ഒന്നും അറിയില്ല. അതുകൊണ്ടാണ് ഇവള് ഇവളുടെ അമ്മാനപ്പനോട് ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് എന്താണ് ഇതിന്റെ സത്യം എന്നറിയാൻ വന്നത്, ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ടാ പറയണേ. അങ്ങനെ ഇവള് ഇവളുടെ അപ്പനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അപ്പന്റെ ഈ ഇളയപ്പനുണ്ടല്ലോ, ഈ ഇളയപ്പൻ തൊണ്ണൂറ്റഞ്ച് വയസ്സായിട്ട് ജീവിച്ചിരിക്കുന്നുണ്ട് ഇപ്പോഴും. അങ്ങനെ അപ്പൻ പറഞ്ഞു, മരുമകള് സ്വപ്നം കണ്ടു. ആ ഇളയപ്പന്റെ അനിയന്റെ ഭാര്യയാണ് കുഞ്ഞമ്മ. കുഞ്ഞമ്മയുടെ ഭർത്താവ് ഇളയപ്പൻ മരിച്ചുപോയി. വേറൊരു ഇളയപ്പൻ തൊണ്ണൂറ്റഞ്ച് വയസ്സായിട്ട് ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ആ ഇളയപ്പനോട് പറഞ്ഞു ഈ കാര്യങ്ങൾ, എൻ്റെ മരുമകളിങ്ങനെ സ്വപ്നം കണ്ടു, ഇതെന്താണ് ഇതിന്റെ കഥ? അമ്മാനപ്പനും ശരിക്കും അറിയില്ല കാര്യങ്ങളൊക്കെ, കാരണം അമ്മാനപ്പൻ്റെയും അപ്പൻ്റെ അനിയൻ്റെ കാര്യങ്ങളൊന്നും അങ്ങനെ അവർക്ക് അറിയണമെന്നില്ലല്ലോ. അപ്പോൾ ഈ ഇളയപ്പൻ പറഞ്ഞു എന്ന്, ഒക്കെ പറഞ്ഞത് സത്യ, സ്വത്തൊന്നും കൊടുത്തില്ല അതിനെ അങ്ങോട്ട് പറഞ്ഞു വിടുമ്പോൾ, കാരണം കുട്ടികളില്ലല്ലോ, അപ്പോൾ ഒരു സ്വത്തും കൊടുത്തില്ല. അങ്ങനെ ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ സത്യമാണെന്ന് മനസ്സിലാക്കി. പിന്നീട് ഈ മരുമകൾ പെൺകുട്ടി, ഈ ദർശനം കണ്ട മരുമകൾ പെൺകുട്ടി പെൺകുട്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ഇവരുടെ പി ഡി സി, അന്ന് പി ഡി സി എന്നാണല്ലോ പറയുക, plus one plus two group ഉണ്ടാക്കി. ആ ഉണ്ടാക്കിയപ്പോൾ അതിൽ ഈ അമ്മായിയുടെ മകൻ്റെ കുട്ടി, അതിനെ യാദൃശ്ചികമായിട്ട് ഇവർക്ക് മനസ്സിലായി, അമ്മായിയുടെ മകൻ്റെ കുട്ടി അവളൊരു മിസ്സാണ്, ടീച്ചറാണ്. അങ്ങനെ പരിചയപ്പെട്ടു. അങ്ങനെ ഈ കുട്ടി ആ കുട്ടിയോട് പറഞ്ഞിട്ട് ഇവരുടെ അമ്മായിയുടെ ഫോട്ടോ വാങ്ങി. അതായത് ഇവരുടെ ഇവളുടെ അമ്മാനപ്പൻ്റെ അമ്മായി, അമ്മാനപ്പൻ്റെയും അപ്പൻ്റെ പെങ്ങള്, അപ്പോൾ അപ്പാപ്പൻ്റെ പെങ്ങള്. അങ്ങനെ ഈ അമ്മായിയുടെ ഫോട്ടോ വാങ്ങി അവളവിടെ വെച്ചു. അത് കഴിഞ്ഞിട്ട് നവംബർ ഒന്നാം തീയതി വന്നു. നവംബർ ഒന്നാം തീയതി നമ്മൾ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ. അപ്പോൾ ഈ നവംബർ ഒന്നാം തീയതി വന്ന സമയത്ത് വീണ്ടും ഈ അമ്മായി ഇങ്ങനെ ഓർമ്മപ്പെടുത്താണ്, വീണ്ടും ഈ അമ്മായിനെ കാണാണ്. അപ്പോൾ ഈ പെൺകുട്ടി വിചാരിച്ചു, ഇതെന്താ ഈ അമ്മായിനെ വീണ്ടും ഇങ്ങനെ കാണുന്നത്? അപ്പോൾ ഈ പെൺകുട്ടി നന്നായി കുടുംബവൃക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
അങ്ങനെ ഓർമ്മ വന്നപ്പോൾ ഇതെന്താ ഇങ്ങനെ വീണ്ടും നവംബർ ഒന്നാം തീയതി ഈ അമ്മായി വരണേ? അങ്ങനെ നിന്ന് ഈ ഗ്രൂപ്പില് ആ അമ്മായിയുടെ മകൻ്റെ കുട്ടി, അവളാണിപ്പം മിസ്സായിട്ട് ഇവർ ഗ്രൂപ്പിൽ പരിചയപ്പെട്ടത്. അപ്പം അവളെ വിളിച്ച് ചോദിച്ചു, എന്താണ് അവ നവംബർ ഒന്നാം തീയതി അമ്മായിനെ എനിക്ക് വീണ്ടും കാണുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഈ നവംബർ ഒന്നാം തീയതിയാണ് ആ അമ്മായി മരിച്ചത് എന്ന്. പ്രിയ സഹോദരങ്ങളെ, കുടുംബ വൃക്ഷത്തിലെ മരിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എന്തോ ഒരു അത്ഭുതമാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പം നമ്മൾ പറയും ശുദ്ധീകരാത്മാക്കൾ, ചിലരുടെ സംശയമാണ് ശുദ്ധീകരാത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്തല്ലേ, പിന്നെ അവരെങ്ങനെയാ വന്നത്? അപ്പോഴും ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുകയാണ്, അവർ ശരീരം ധരിച്ച് നമ്മുടെ അടുത്ത് വരികയല്ല, ഇത് ദർശനത്തിക്കൂടെ നമുക്ക് വെളിപ്പെടുത്താനായിട്ട് ഈശോ അനുവാദം കൊടുക്കുമ്പോൾ നമുക്കൊരു സ്വപ്ന ദർശനം കിട്ടുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ അച്ചിട്ട പോലെ കറക്റ്റാണ്. പ്രിയ സഹോദരങ്ങളെ, സംശയം ഒട്ടും വേണ്ട. അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ അനുഭവങ്ങളൊക്കെ, എനിക്ക് കിട്ടുന്ന അനുഭവങ്ങൾ കഷ്ടപ്പെട്ട് ഇങ്ങനെ എഴുതി വെച്ച് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. കാരണം നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവരെ രക്ഷപ്പെടുത്തണം. അവർ രക്ഷപ്പെട്ടാലേ നമുക്കിവിടെ വിടുതൽ കിട്ടുള്ളൂ. അതങ്ങനെ തന്നെയല്ലേ, നമ്മളൊരു ശരീരം, ആ ശരീരത്തിൽ ഒരു കൈ മുറിവേറ്റു, അതിന് ചോരൊലിച്ചോണ്ടിരിക്കുക. അപ്പൊ ഈ മറ്റേ കൈയും നമ്മുടെ ഹൃദയവും കണ്ണും ചെവിയും ഒക്കെ ഏതിനെ നോക്കുക? ഈ കയ്യിനെ നോക്കും. എന്നിട്ട് ഈ കയ്യിനെ ശുശ്രൂഷിക്കും. അത് ശരിയായാലേ നമ്മൾ ശരിയാവുള്ളൂ. കാരണം നമ്മളൊരു ശരീരത്തിലെ അവയവങ്ങളാണ്. പ്രിയ സഹോദരങ്ങളെ, കുടുംബവൃക്ഷത്തിലെ ഓരോ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കണം. ജീവിതകാലത്ത് ചിലപ്പോൾ ഓരോ മരിച്ചു പോയവര് നമ്മളെ ഒന്നും ഒരു കൈത്താങ്ങ് തരാത്തവരായിരിക്കും. ഒരു രൂപ പോലും നമ്മുടെ ആവശ്യത്തിന് നമ്മളെ സഹായിച്ചിട്ടുണ്ടാവില്ല. ഒന്ന് ഫോൺ വിളിച്ചിട്ട് നമ്മളെ ആശ്വസിപ്പിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകളായിരിക്കാം നമ്മുടെ കുടുംബത്തിന്റെ വൃക്ഷത്തിൽ നിന്ന് മരിച്ചു കിടക്കുന്നത്. പക്ഷേ നമ്മൾ അങ്ങനെ ചിന്തിക്കരുത്. ഇവൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്നെ വന്ന് കണ്ടിട്ടില്ലല്ലോ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ എന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. കാരണം അവരുടെ അറിവില്ലായ്മയോ അവരുടെ അഹന്തയോ അവരുടെ ദൈവനിഷേധമോ എന്തൊക്കെയോ കൊണ്ട് അവരങ്ങനെ ആയിപ്പോയി. അതിനുള്ള ഫലം അവരവിടെ അനുഭവിക്കുകയാണ്. അപ്പോൾ അവരെയും ഈശോ അത്യധികം സ്നേഹിക്കുന്നവരാണ്. ശുദ്ധീകരാത്മാക്കളെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. കാരണം ഈ ലോകത്തിന്റെ ശരീരം വിട്ടുപോയ പിന്നെ അവർ പാപം ചെയ്യില്ലല്ലോ. അപ്പൊ അവർ പാപം ചെയ്യില്ല, ഇനി ചെയ്ത പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ വേണ്ടു. നമ്മളോ ഈ ശരീരം സ്വീകരിച്ചിരിക്കുമ്പോൾ നമ്മൾ ഇനി ഇനിയും പാപം ചെയ്യും. നമ്മളാണ് അവരെക്കാൾ ഹതഭാഗ്യര്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കുടുംബവൃക്ഷത്തിൽ ആരൊക്കെ മരിച്ചു, ഭർത്താവിൻ്റെ വീട്ടിൽ, ഭർത്താ നമ്മുടെ സ്വന്തം വീട്ടിൽ, നമ്മുടെ അമ്മയുടെ തറവാട്ടിൽ, അപ്പൻ്റെ തറവാട്ടിൽ, അമ്മാമ്മയുടെ തറവാട്, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ കുടുംബത്തിൽ ദൈവനിഷേധം നടക്കുന്ന പാപികൾക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കണം.
ഫലം കിട്ടും. ഞാനങ്ങനെ ഇപ്പോൾ കുറച്ച് പേരുകളൊക്കെ എഴുതി വെച്ച് പ്രാർത്ഥിക്കുമ്പോഴേ അവരിൽ നിന്നുള്ള ആ അനുഭവങ്ങൾ കിട്ടും. അപ്പം ഞാൻ റൈറ്റ് ഇടും, ആ ഇവിടെ പ്രാർത്ഥന അവിടെ യേശുന്നുണ്ട് എന്ന്. നമ്മൾ കഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണ് സഹോദരങ്ങളെ, മരിച്ചു പോയവർക്കും പാപികൾക്ക് വേണ്ടി. കാരണം ലോക സമാധാനം ഉണ്ടാകണമെങ്കിൽ പാപികൾ മാനസാന്തരപ്പെടണം. ദൈവമേ എന്ന് വിളിച്ച് ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുമടക്കണം പാപികൾ. എന്നാലേ വരും ശിക്ഷയിൽ നിന്ന് ഈ ലോകത്തിനെ രക്ഷിക്കാൻ കർത്താവിന് കഴിയുള്ളൂ. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ ഉത്തരവാദിത്തമാണ്. കുടുംബവൃക്ഷത്തിലെ മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറക്കണ്ട. ഞാനിതിനെ ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന നിലയിൽ ഒരു അനുഭവം നിങ്ങളോട് പങ്കുവെച്ചു എന്നേ ഉള്ളൂ. നമ്മുടെ കുടുംബത്തിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന ഓരോ ശുദ്ധീകരാത്മാക്കളുടെയും പാപങ്ങൾക്ക് നമുക്ക് ഈശോയുടെ മാപ്പ് പറയാം. ഇപ്പോൾ നടക്കുന്ന ബലിയിലേക്ക് എല്ലാ ശുദ്ധീകരാത്മാക്കളെയും നമുക്ക് കാഴ്ചവെക്കാം. പരിശുദ്ധ അമ്മ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. ഈശോയുടെ തിരുരക്തം അവരുടെ മേൽ ഒഴുക്കണമേ, അവരെ ആശ്വസിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.